ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പാദസരമാണ്. പാദസരം എങ്ങനെ ഉണ്ടാക്കാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കം ബ്രേസ്ലെറ്റും കമ്മലുണ്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അത് ആവുമ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ ഇത് അങ്ങനെ ഉണ്ടാക്കണ കാണിച്ചു തരാം. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞു തരാം. പിന്നെ ഒരു ഞാൻ ഒരു നെ പുതിയ നെക്ലേസ് ചെയ്ത് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കമ്മലും കൂടി കാണിച്ചു തരാം. ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കണ്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കണം. കാണാത്തവർ കണ്ട് നോക്കണം. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്. പിന്നെ കുറ ഫുൾ വീഡിയോ പിന്നെ നാളെ അപ്ലോഡ് ചെയ്തിരിക്കാം. ഇതങ്ങനെ ഉണ്ടാക്കണ പറഞ്ഞു തരാം. ആദ്യം ഗിയർ വയർ വേണം. ഗിയർ വയർ, ഗിയർ ലോക്ക്, പിന്നെ സിൽവർ കളർ ബീസ്, പിന്നെ കട്ടർ ആൻഡ് പ്ലെയറും വേണം. പിന്നെ ഇത് പാദസരത്തെ കൊളുത്താണ്. പിന്നെ സൈഡ് റിങ് സൈഡ് റിങ്ങും വേണം. ഗിയർ വയറിൽ ഗിയർ ലോക്ക് ഇടണം. ഞാൻ ഒരു ഗിയർ ലോക്കാണ് ഇട്ടത്. പിന്നെ സൈഡ് റിങ് ഇട്ടിട്ട് ഗിയർ ലോക്കിൻ്റെ അടിയിൽ കൂടി വലി മേലെ കൂടി എടുത്തിട്ട് ഗിയർ വയർ ഗിയർ ലോക്കിൻ്റെ അടി മേലെ കൂടി എടുത്തിട്ട് നല്ലതായിട്ട് വലിച്ചിട്ട് വലിച്ച് സൈഡ് റിങ്ങിൻ്റെ അടുത്തോട്ട് വെക്കണം. രണ്ട് രീതിക്കും ചെയ്യാം. സൈഡ് റിങ് ഇട്ടിട്ട് ഗിയർ ലോക്ക് ഇടാം, അല്ലെങ്കിൽ സൈ ഗിയർ ലോക്ക് ഇട്ടിട്ട് സൈഡ് റിങ് ഇടാൻ എളുപ്പം. എനിക്ക് അത് എളുപ്പമായിരുന്നു കൊണ്ട് അങ്ങനെ ചെയ്തത്. നല്ലതായിട്ട് വലിച്ചിട്ട് പ്ലെയറും കൊണ്ട് വലിച്ച് വലിച്ചിട്ട് ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് വെക്കണം. നല്ല പ്രസ് ചെയ്യുമ്പോൾ ഒരു ഒരുപാട് പൊട്ടി പോവാതെ പതുക്കെ പ്രസ് ചെയ്ത് വെക്കണം. പിന്നെ പല്ലുണ്ട് അതൊക്കെ കടിച്ച് പ്രസ് ചെയ്ത് പ്ലേ ജ്വല്ലറി മേക്കിങ്ങിന് ഏറ്റവും അവസാനം കട്ടറും പ്ലെയറും വേണം. പിന്നെ ഞാൻ പഠിച്ചപ്പോൾ എൻ്റെ ടീച്ചർ തന്ന പ്ലെയറാണ് അത് വെച്ച് ഉപയോഗിക്കണത്.
എത്രത്തോളം വലിക്കാൻ ഗിയർ കവറ് നല്ല ടൈറ്റായി ഇരിക്കും, പിന്നെ വിട്ടു പോവില്ല. പിന്നെ സിൽവർ കളർ ബീസ് കൊടുത്തിട്ട് ഗിയർ വയറിൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കണം. അതിന് മുമ്പ് കൊളുത്ത് ഇടണം. കൊളുത്ത് ഒരു വശം അശൂക്ക് പോലെ തന്നെ അശൂക്ക് ഒരു വശം തുറന്നിട്ട് അവിടെ ഇട്ടാൽ മതി. എന്നിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. കൈ കൊണ്ട് തന്നെ തുറക്കാൻ പറ്റും. പിന്നെ ഞാൻ ക്യൂട്ട് ഫെയറിന് വാങ്ങിച്ചതായിരുന്നു. സൈഡ് റിങ് അവർ സിൽവർ കളർ സൈഡ് റിങ് അവരുടെ കയ്യിൽ തന്നെ വാങ്ങിച്ചു. സിൽവർ കളർ ബീസ് ഇട്ടിട്ട് കുറച്ചിന് ഗിയർ വയർ കട്ട് ചെയ്യാത്ത കട്ട് ചെയ്ത് കളയാത്ത ഗിയർ വയർ അതിൻ്റെ അടുത്ത് അകത്തോട്ട് കയറ്റി സൈഡ് റിങ്ങിൻ്റെ അടുത്ത് പോയി കൊണ്ട് വയ്ക്കണം. എന്നിട്ട് കുറച്ച് കുറച്ച് ഗിയർ വയർ വെട്ടി കളഞ്ഞിട്ട് crystal beads six M M സൈസാണ് ഞാൻ ഉപയോഗി ഉപയോഗിച്ചിരിക്കുന്നത്. എൻ്റെ കളർ പിങ്ക് ആണ്, അതാണ് പിങ്ക് ഉപയോഗിച്ചത്. ലൈറ്റ് പിങ്കും ഒരു റെയിൻബോ കളറാണ്. അപ്പം അത് കൊടുക്കും. ക്രിസ്റ്റൽ ബേസ് കൊടുത്തിട്ട് അഞ്ച് പഞ്ചർ മുത്ത്, പിന്നെ സിൽവർ ബേസ്, അങ്ങനെ അങ്ങനെ ഞാൻ ഇതിൽ പതിനാല് മുത്ത് ഉപയോഗിച്ചത്. മൂന്നെണ്ണം ഒന്നിച്ച് ഇടാന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് ഫുള്ളായത് കൊണ്ടാണ് അപ്ലോഡ് ഡൗൺലോഡ് ആവാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഓരോന്നായിട്ട് ഇടാന്ന് വിചാരിച്ച് അങ്ങനെ ഇന്നലെ ബ്രേസ്ലെറ്റിൻ്റെ കമ്മലുണ്ട് ഇട്ടത്. കമൻസൊക്കെ എഴുതി അറിയിക്കണം. ഇന്ന് ചെയ്ത നെക്ലേസ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമെങ്കിൽ ഞാൻ പറ കമൻസിൽ പറയണം. നല്ല നെക്ല ഞാൻ ഇന്ന് ചെയ്ത നെക്ലേസ് നല്ല നെക്ലേസാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ചോദിച്ചാൽ മതി. ഇനി നാളെ ചിലപ്പോൾ കടയിൽ കൊടുക്കും. ഇപ്പോൾ വല്ലവർക്ക് ഞാൻ ഒരു നെക്ലേസ് ചെയ്യുന്നത്. എൻ്റെ കൊച്ച് കൊച്ചു വളക്ക് ഞാൻ നെക്ലേസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നെക്ലേസ് ചെയ്തപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ബാക്ക് ചെയിൻ ഇട്ടാൽ മതി. ഇത് ഞാൻ കുട്ടി ഈ പാദസരം ഒമ്പത് വയസ്സിന് കുട്ടിക്കാണ് ഉണ്ടാക്കുന്നത്. അത് പതിനാല് മുട്ട് കൊടുത്തത്. ആറ് വയസ്സിന് കുട്ടിക്ക് ഉണ്ടാക്കണം. ഇത് സെയിം തന്നെ മാല ഒരുക്കണ പോലെ തന്നെ പാദസരം ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയത്. അഞ്ച് പഞ്ച് അഞ്ചാറ് മുട്ട ഒഴിച്ചിട്ട് ഒരു ക്രിസ് സിൽവർ കളർ ബേസ്, വീണ്ടും ക്രിസ്റ്റൽ ബേസ്, വീണ്ടും അഞ്ച് പഞ്ചാറ് മുട്ട, അങ്ങനെ അങ്ങനെ കൊടുത്തു പോയാൽ മതി. പിന്നെ ഇതിന് അളവ് ചോദിക്കണം. ഞാൻ അളവ് ചോദിച്ചില്ല, ചോദിച്ചത് പറഞ്ഞ് തന്നില്ല. അപ്പോൾ എൻ്റെ ഐഡിക്ക് നോ വെച്ച് നോക്കിയതാണ്. എൻ്റെ കാലിൽ വെച്ച് നോക്കി ആ കുട്ടിക്ക് കറക്റ്റായിരിക്കണം ഞാൻ വിചാരിക്കണം. എന്നിട്ട് അവസാനം വരുമ്പോൾ ഇതുപോലെ ഒരു അഞ്ച് അഞ്ചാറ് മുട്ട് കൊടുത്തിട്ട് ഒരു ക്രിസ്റ്റൽ ബേസ് കൊടുത്തിട്ട് പിന്നെ സിൽവർ ബേസ് കൊടുക്കണം. പിന്നെ ഗിയർ ലോക്ക് ഇട്ടിട്ട് സൈഡ് റിങ് കൊടുക്കണം. ഗിയർ ലോക്കിൻ്റെ ഗിയർ ലോക്കിൻ്റെ മുത്തിന്റെ അടു അകത്തോട്ട് നല്ലതായിട്ട് വലിച്ച് വലിച്ച് ടൈറ്റ് ചെയ്ത് വെച്ച വെച്ചിട്ട് പ്ലെയറും കൊണ്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഗിയർ ലോക്ക് പ്ലെയർ കൊണ്ട് നല്ല പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം ഇത് ഇത്ര ഉണ്ട്. ബാക്കി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിമ്പിളാണ് ഈ കൊലുസ് ഉണ്ടാക്കാൻ. നിങ്ങൾ അളവ് ചോ ചോദിക്കണം.
ഗിയർ ഞാൻ കുറച്ച് കംപ്ലീറ്റ് ആവാറായി. ഗിയർ വയറിൽ ഗിയർ ലോക്ക് ഇട്ട് എന്നിട്ട് സൈഡ് റിങ് കൊടുത്തിട്ട്
ചർച്ച് ഭീകരരെ പേടിക്കുന്നവരല്ല ഓർത്തഡോക്സ് സഭയെന്ന് കർമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമാ ദ്വിതീയൻ കാത്തോലിക്ക ബാവ. ഒരുപാട് തവണ തീരുമാനിക്കാൻ പോയവരാണ് സർക്കാർ വിശ്വാസികൾ.
ഗിയർ വയർ ഗിയർ ലോക്കിൻ്റെയും മുട്ടൻ്റെയും അകത്തോട്ട് കയറ്റിയിട്ട് നല്ലതായിട്ട് വലിച്ച് പിടിച്ചിട്ട് ലോക്ക് ചെയ്താൽ മതി. ഇത്രയും. എന്നിട്ട് ബാക്കി വരുന്ന ഗിയർ വയർ കട്ട് ചെയ്ത് കളയണം. കുറച്ച് മുട്ടൻ്റെ അകത്ത് ആ അടിയിലെ ഗിയർ വയർ മുട്ടൻ്റെ അകത്തോട്ട് വെച്ച് മതി. ഇത്രയേ ഉള്ളൂ എൻ്റെ പാദസരത്തിൻ്റെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ കാണാം.